ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് വ്യത്യസ്തമായൊരു ബ്രേക്ക്ഫാസ്റ്റ് ആയാലോ? ഉണക്കക്കപ്പ വേവിച്ചതും ഉണക്കമീനും പച്ചത്തക്കാളിയും കൂടെ തോരൻ വെച്ചതും.
ഇത് ഉണക്ക് കപ്പയാണ്. ഈ കപ്പ കണ്ടിട്ടുണ്ടാവോ? എല്ലാവർക്കും അറിയില്ലായിരിക്കും അല്ലേ? പക്ഷേ ഇത് നല്ല ടേസ്റ്റാണ് വേവിച്ച് കഴിച്ചാൽ. അപ്പോൾ ഇത് നമ്മളെന്താ ആദ്യം ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ആദ്യം തന്നെ നമ്മളിത് ഒരു കുറഞ്ഞ ഒരു ആറ് മണിക്കൂർ നേരേലും കുതിർക്കാനിടണം വെള്ളം ഒഴിച്ച്. എന്നിട്ട് പിന്നെ വേണം വേവിക്കാൻ. അപ്പം നമുക്കിത് വെള്ളം ഒഴിച്ച് കുതിരാനിടാം.
അര കിലോ ഉണക്കക്കപ്പയാണ് ഇത്. വെള്ളം ഒഴിച്ച് കുതിർക്കാനിട്ട്. ഇത് കുതിർന്ന് കഴിയുമ്പോൾ ഒരുപാടുണ്ടാവും. ഒരു അഞ്ചാറ് മണിക്കൂർ വെള്ളത്തിൽ കിടക്കട്ടെ. കപ്പ നനയാനിട്ടിട്ട് ഒരു അഞ്ചാറ് മണിക്കൂറൊക്കെ കഴിഞ്ഞ് നന്നായിട്ട് കുതിർന്നിട്ടുണ്ട്. ഇനി നമ്മളിതുപോലെ ചെറുതായിട്ട് ഇതിങ്ങനെ ഒടിച്ചൊടിച്ചെടുക്കണം. ഇതെല്ലാം ഇതുപോലെ തന്നെ ഒടിച്ചെടുക്കണം ചെറുതായിട്ട്. നമ്മൾ ഒടിച്ചെടുത്ത കപ്പ മുഴുവനും ഒരു കുക്കറിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച്, കുറച്ചെന്ന് പറഞ്ഞാൽ അതിൻ്റെ മുകളിൽ നിൽക്കും പോലെ വെള്ളം ഒഴിച്ച് കൊടുക്കണം. എന്നിട്ട് ഇനി അതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ഇട്ടിട്ട് അടച്ച് വെച്ച് ഒരു വിസിൽ വരുന്നവരെ മാത്രം വെന്താൽ മതി. ഒരു വിസിൽ വരുമ്പോൾ ഓഫാക്കണം. എയർ നന്നായിട്ട് പോയി കഴിഞ്ഞ് തുറക്കാൻ പാടുള്ളൂ.
നമ്മൾ കപ്പയ്ക്ക് അരയ്ക്കാൻ വേണ്ടി ഒരു ഇത്രയും തേങ്ങ, ഒരു കപ്പ് തേങ്ങയെ അപ്പം അതൊന്ന് ചതച്ചെടുക്കണം. അപ്പം അതിനകത്ത് ഒരു ഇത്രയും വെള്ളുള്ളിയും ഇത്രയും കാന്താരി, പച്ച കാന്താരി ഇതൊന്ന് ഇട്ട് കൊടുക്കാം.
അര ടീസ്പൂൺ ചെറിയ ജീരകം, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് വെള്ളം ഒന്നും ഒഴിക്കാൻ പാടില്ല. വെള്ളം ഒഴിക്കാതെ ഒന്ന് ചതച്ചെടുത്താൽ മതിയേ.
ഇത്രയും കറിവേപ്പിലയും കൂടെ ഇട്ട് നമുക്കൊന്ന് ചതച്ചെടുക്കാം.
കപ്പ ഒരു വിസിൽ വന്നപ്പോൾ തന്നെ ഓഫാക്കി. എയറൊക്കെ പോയി കഴിഞ്ഞ് ഇതുപോലൊരു കൊട്ടയിലേക്ക് ഊറ്റിയിട്ടേക്കാം. ഇനി ഇതിൻ്റെ വെള്ളമൊക്കെ നന്നായിട്ടൊന്ന് പോവട്ടെ. കപ്പയിലെ വെള്ളം നന്നായിട്ട് പോയി. വീണ്ടും നമ്മൾ കുക്കറിലേക്കിട്ട് ഗ്യാസ് ഓണാക്കി അടുപ്പിൽ വെച്ചു. ഇനി അരപ്പിട്ട് കൊടുക്കുക. അരപ്പിട്ട് കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, വെള്ളം ഒഴിക്കണ്ട. ഇച്ചിരി കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. നമ്മുടെ കപ്പയിലെ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അരപ്പൊക്കെ എല്ലായിടത്തും ആകും പോലെ തേങ്ങയൊക്കെ. ഇങ്ങനെ ഒരു ഉണക്കക്കപ്പ വേവിച്ച് എത്ര പേര് കഴിച്ചിട്ടുണ്ട്? കൂട്ടത്തിലൊരു ഉണക്കമീൻ കറിയും കൂടെ ഉണ്ടെങ്കിലുണ്ടെങ്കിലോ നല്ല ടേസ്റ്റാണ്. അന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്, പണ്ടൊക്കെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്ന ഉണക്കക്കപ്പ വേവിച്ചതും ഉണക്കമീൻ കറിയുമാണ്. നിങ്ങളും കൂടെ ഇങ്ങനെ ഉണക്കക്കപ്പ വേവിച്ചൊക്കെ ഒന്ന് കഴിച്ചു നോക്കണം. ഇനിയിപ്പം ഉണക്കമീൻ തന്നെ വേണമെന്നില്ല, തൈരാണെങ്കിലും മതി. കപ്പ റെഡിയായി.
ഇതിച്ചിരി ഉണക്കമീനാണ്. ഇന്ന് നമുക്കൊരു ഉണക്കമീൻ കറി വെക്കാം. ഇത് ഇവിടെ പറയുന്ന ഇതിന് ശീലാവെന്നാണ്. എനിക്ക് വേറെയുള്ള സ്ഥലത്തൊക്കെ എന്താ പറയുകയെന്ന് എനിക്കറിയില്ല. ഇത് കുറച്ച് നേരം വെള്ളത്തിൽ നമുക്ക് കുതിർത്ത് വയ്ക്കാം, ഇതിൻ്റെ ഉപ്പൊക്കെ ഒന്ന് പോവട്ടെ. എന്നിട്ട് നമുക്ക് കഴുകി വൃത്തിയാക്കി എടുക്കാം.
നമ്മൾ ഉപ്പ് പോകാനിട്ട മീനൊക്കെ കഴുകി ഇതാ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഉപ്പൊക്കെ നന്നായിട്ട് പോയിട്ടുണ്ട്, കഷ്ണങ്ങളാക്കിയിട്ടുണ്ട്. ഞാൻ ഇനി ഇതിലേക്ക് പുളിക്ക് വേണ്ടി ചേർക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഇതുണ്ടോ, പച്ചത്തക്കാളിയാണ്. ഈ തക്കാളി ഒന്ന് കട്ട് ചെയ്ത് ഇതിലേക്ക് ഇടാവേ.
കട്ട് ചെയ്ത് വെച്ച തക്കാളി മീനിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഒരു നാല് പച്ചമുളക് മുറിച്ചതും കൂടെ ഇട്ട് കൊടുക്കാം. ഇച്ചിരി കറിവേപ്പില ഇട്ട് കൊടുക്കാം.
മീൻ അരയ്ക്കാൻ വേണ്ടി ഒരു ഇത്രയും തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. മീൻ ഇച്ചിരി തേങ്ങ കൂടുതൽ വേണം. നമുക്കതൊരു മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനിയും ഒരു ഇത്രയും പച്ചമുളകാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇച്ചിരി ചെറിയ ഉള്ളി ഇനി അതും കൂടി ഇട്ടിട്ട് നമുക്ക് ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ട് വേണേലും അരയ്ക്കാം. ഒരു ശകല ഇഞ്ചിയും കൂടെ വേണമെങ്കിൽ, ഇഷ്ടമുണ്ടെങ്കിൽ ഇച്ചിരി ഇഞ്ചിയും കൂടെ ചേർക്കാം. എന്നിട്ട് നമുക്ക് ചതയുമല്ല, ഇച്ചിരി ഒന്ന് അരയണം, ഒത്തിരി അരയ്ക്കരുത്. നമ്മൾ ചാറല്ലല്ലോ വെക്കുന്നത്.
നമ്മൾ ഒരുവിധം ഒന്ന് അരച്ച് വെച്ചിരിക്കുന്ന നാളികേരം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇനി ഒരു ശകല ഇഞ്ചി ചതച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാവരും ഒന്നും ഇടലില്ല, ഇട്ട് കൊടുത്താൽ നല്ലതാണ്. നമ്മൾ മീൻ ഉണക്കമീൻ വെക്കുമ്പോൾ ഇച്ചിരി ഇട്ട് കൊടുക്കലുണ്ട്.
ഇനി ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി. ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്യാം. നമ്മളിതിൽ ഉപ്പ് ചേർക്കുന്നില്ല. എന്താണെന്ന് വെച്ചാൽ ഉണക്കമീൻ എത്ര നേരം വെള്ളത്തിൽ കിടന്നാലും അതിൻ്റെ ഉപ്പ് ഉണ്ടാവും. അപ്പം ഈ തക്കാളിയൊക്കെ ഇട്ട് കറി വെന്ത് കഴിയുമ്പം ഉപ്പില്ലയെന്ന് വെച്ചാൽ മാത്രം നമ്മൾ ഉപ്പ് ചേർക്കാം. ഇനി നമുക്കിച്ചിരി പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിക്കണം. അതിനു മുമ്പ് ആ മിക്സിയുടെ ജാറിലേക്ക് ഒരല്പം വെള്ളം ഒഴിച്ച് അതും കൂടെ ഒഴിച്ച് കൊടുക്കാം. ഒരുപാട് വെള്ളം ഒഴിക്കണ്ട. ഇനി പച്ച വെളിച്ചെണ്ണ മേലോടി ഒഴിച്ച് നമ്മളൊരു മീഡിയം ഫ്ലെയിമിൽ അടച്ചു വെച്ച് വേവിക്കാം. ഒരുപാട് സമയമൊന്നും വേവണ്ട.
നമ്മുടെ ഉണക്കമീനും പച്ചത്തക്കാളിയും കൂടെ ഇട്ട കറി റെഡിയായിട്ടുണ്ട്. നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്. നമുക്ക് ചോറിൻ്റെ കൂട്ടത്തിലോ അല്ലെ കപ്പയുടെയൊക്കെ കൂടെ കഴിക്കാൻ ഈ ഒരു കറി മാത്രം മതി. നല്ല ടേസ്റ്റാണ് ഉണക്കമീനും തക്കാളിയും കൂടെ കറി വെച്ചാൽ. നിങ്ങളും കൂടെ ഇങ്ങനെ ഒരു കറിയൊക്കെ ഒന്ന് വെച്ച് നോക്കണേ. നിങ്ങളും കൂടി ഉണക്കക്കപ്പയൊന്ന് വേവിച്ച് ഇതുപോലെ ഒരു ഇച്ചിരി എടുത്ത് ഇച്ചിരി ഉണക്കമീൻ കറി അതിൻ്റെ മേലേക്കൊന്ന് വെച്ച് ഇതാ ഇങ്ങനൊന്ന് കഴിച്ച് നോക്കിക്കേ. കഴിച്ചാലേ അതിൻ്റെ സ്വാദറിയാൻ പറ്റൂ. അപാര രുചിയാണ്. നിങ്ങൾക്ക് എൻ്റെ ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുതേ. കമൻറ്റൊക്കെ ചെയ്യണം. ഇങ്ങനെയൊക്കെ ഒരു കപ്പ വേവിച്ച് കഴിച്ചും നോക്കണം. Thank you.